ഹായ് മക്കളെ, യെസ്, അപ്പോ നമ്മൾ ഇന്ന് ബേസിക് സയൻസിലെ ആറാമത്തെ ചാപ്റ്റർ ഡിസ്കസ് ചെയ്യാൻ പോവാണ്. അപ്പൊ എല്ലാവരും റെഡി ആയിട്ട് ഹാപ്പി ആയിട്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് ഒട്ടും ഡിലേ ഇല്ലാതെ വേഗം ക്ലാസ്സിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. സോ എല്ലാവരും വേഗം തന്നെ മെറ്റീരിയൽ ഒക്കെ എടുത്ത് വെച്ച് റെഡി ആയിട്ടിരിക്കുക, നോട്ടൊക്കെ എടുത്ത് വെച്ചോ. നമ്മൾ ആറാമത്തെ ചാപ്റ്റർ ആയിട്ടുള്ള സോഴ്സസ് ഓഫ് എനർജി, ഊർജ്ജ സ്രോതസ്സുകളാണ് പഠിക്കാൻ പോകുന്നത്. കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ചാപ്റ്റർ ആണ്, പക്ഷെ നമുക്ക് ഇതിനകത്തുള്ള ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക് ഒക്കെ പഠിച്ച് പഠിച്ച് പതുക്കെ അത് മുന്നോട്ട് കൊണ്ടുപോകാം. ഓക്കെ, അപ്പോൾ ഈ ചാപ്റ്ററിൽ ഏറ്റവും ആദ്യം നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് what is energy എന്നുള്ളത്. എന്താണ് എനർജി? നമുക്ക് എന്ത് ചെയ്യാനും എനർജി വേണമല്ലേ? എന്ത് ചെയ്യാനൊക്കെയാണ് നമുക്ക് എനർജി വേണ്ടത്? വേഗം ഒന്ന് കമന്റ് ബോക്സിൽ ഒന്ന് പറഞ്ഞേടാ, എന്തൊക്കെ ചെയ്യാനാണ് നമുക്ക് എനർജി വേണ്ടത്? പഠിക്കാൻ എനർജി വേണം, കളിക്കാൻ എനർജി വേണം, ഉറങ്ങാൻ വരെ എനർജി വേണം അല്ലേ? എല്ലാത്തിനും നമുക്ക് എനർജി വേണം. എനർജി എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, the ability to do work is called energy അല്ലെ? നമ്മൾ എന്തിനൊക്കെയാണ് എനർജി വേണ്ടത്? ഒരു വർക്ക് ചെയ്യാൻ, ഒരു പ്രവൃത്തി ചെയ്യാനുള്ള ഒരു കഴിവിനെയാണ് നമ്മൾ ഊർജം അല്ലെങ്കിൽ എനർജി എന്ന് വിളിക്കുന്നത്. അപ്പൊ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഒരു ഡെഫിനേഷൻ ആണ് ഇത്. പഠിച്ചിട്ട് വേണം നമ്മൾ ഏറ്റവും ആദ്യം തന്നെ ഈ ചാപ്റ്റർ സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. അതൊന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കട്ടോ. യെസ്, അങ്ങനെയാണെങ്കിൽ നമുക്ക് നേരെ എന്ത് ചെയ്യാം, അടുത്ത ഒരു ഇമ്പോർട്ടന്റ് കാര്യം നോക്കാം. We cannot see energy. നമുക്ക് എനർജി കാണാൻ പറ്റുമോ? കാണാൻ പറ്റില്ല. യെസ്, നമുക്ക് ഒരിക്കലും എനർജി, ഊർജ്ജത്തെ നമുക്ക് കാണാൻ പറ്റില്ല. It manifest through many different actions. വിവിധ പ്രവർത്തനങ്ങളിലൂടെ അത് പ്രകടമാകും, പക്ഷെ നമുക്കതിനെ കാണാനായിട്ട് പറ്റില്ല. നമ്മൾ ഇത്ര നാൾ കാണാൻ പറ്റുമെന്ന് വിചാരിച്ചു, പക്ഷെ എനർജി നമുക്ക് കാണാനായിട്ട് പറ്റില്ല. അതുപോലെ നമുക്ക് കാണാൻ, എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് എനർജിയുടെ ഫോംസ് ആണ് ഹീറ്റ്, ലൈറ്റ് തുടങ്ങിയവ. വേറെ എന്തെങ്കിലും എനർജി ഫോംസ് ഉണ്ടെങ്കിൽ വേഗം ഒന്ന് കമന്റ് ചെയ്താടാ. വേറെ എന്തൊക്കെ എനർജി ഫോംസ് ആണ് നമുക്ക് എന്താ പറയുക ഫീൽ ചെയ്യാൻ പറ്റുന്നത്, എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നത് ഏതൊക്കെയാണ്? യെസ്, ഹീറ്റും ലൈറ്റും തന്നെയാണ് കൂടുതൽ വരുന്നത്. ഹീറ്റും ലൈറ്റുമാണ് കൂടുതലായിട്ട് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന എനർജി. അതുപോലെ ഒരുപാട് എനർജി ഉണ്ട്, മെക്കാനിക്കൽ എനർജി, സൗണ്ട് എനർജി, അങ്ങനെ ഒരുപാട് എനർജീസ് ഉണ്ട് കേട്ടോ. ഓക്കെ, യെസ്. പിന്നെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്, ഒരു ക്വസ്റ്റ്യൻ ആണ്, what are the situations in your house where energy is utilised? നമ്മുടെ വീട്ടില് എന്തൊക്കെ സന്ദർഭങ്ങളിലാണ് നമ്മൾ എനർജി യൂസ് ചെയ്യുന്നത്, ഊർജ്ജം യൂസ് ചെയ്യുന്നത്? നമ്മൾ സ്വയം കുറെ എനർജി യൂസ് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ കുക്കിങ്ങിന്, ബോയിലിംഗ് വാട്ടറിന്, ഡ്രൈയിങ് ക്ലോത്ത്സിന്, പാചകം ചെയ്യാൻ, വെള്ളം തിളപ്പിക്കാൻ, വസ്ത്രങ്ങൾ ഉണക്കാൻ, ഇതിനൊക്കെ നമ്മൾ എനർജി യൂസ് ചെയ്യുന്നുണ്ട്. ഫോർ കുക്കിംഗ്, കുക്കിങ്ങിന് നമ്മൾ ഏത് എനർജി യൂസ് ചെയ്യുന്നത്? ലൈറ്റ് എനർജി ആണോ? എന്ത് എനർജിയാണ് യൂസ് ചെയ്യുന്നത്? വേഗം ഒന്ന് കമന്റ് ചെയ്തേ. കുക്കിങ്ങിന് യൂസ് ചെയ്യുന്ന എനർജി, യെസ് യെസ് യെസ്, കുക്കിങ്ങിന് യൂസ് ചെയ്യുന്ന എനർജി ഹീറ്റ് എനർജി ആണ്. യെസ്, കുറേ പേര് കമന്റ് ചെയ്യുന്നുണ്ട്. കുക്കിങ്ങിന് യൂസ് ചെയ്യുന്ന ഹീറ്റ് എനർജി, ബോയിലിംഗ് വാട്ടറിനും ഹീറ്റ് എനർജി, ഡ്രൈയിങ് ക്ലോത്ത്സിനൊക്കെ ഹീറ്റ് എനർജി ആണ്. അതുപോലെ നമ്മുടെ വീട്ടിൽ ലൈറ്റ് എനർജി യൂസ് ചെയ്യുന്നുണ്ട്, സൗണ്ട് എനർജി യൂസ് ചെയ്യുന്നുണ്ട്, എല്ലാം നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. Then അടുത്ത ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക് നോക്കാം, ഫ്യൂവൽസ് അല്ലെങ്കിൽ ഇന്ധനങ്ങൾ. ഇതാണ് ഈ ചാപ്റ്ററിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്ന ടോപ്പിക്. ഫ്യൂവൽസ്, ഫോസിൽ ഫ്യൂവൽസ്, ഇതൊക്കെയാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്ന ടോപ്പിക്സ്. എന്താണ് ഫ്യൂവൽസ്, എന്തിനൊക്കെയാണ് നമ്മൾ ഫ്യൂവൽസ് യൂസ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കാം. Fuels are substances that generate heat when burned. കത്തുമ്പോൾ താപം പുറത്തുവിടുന്ന വസ്തുക്കളാണ് ഇന്ധനങ്ങൾ. ഫോർ എക്സാമ്പിൾ നിങ്ങൾ തന്നെ പറയൂ, ഫ്യൂവൽസിന് കുറച്ച് എക്സാമ്പിൾ പറഞ്ഞു, നമ്മുടെ വീട്ടിൽ തന്നെ കുറെ അതിനുള്ള എക്സാമ്പിൾസ് ഉണ്ട്.
കത്തുമ്പോൾ, അതായത് നമ്മളൊരു ചെറിയ സ്പാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് ബേൺ ചെയ്യുന്നവരാണ് ഫ്യൂവൽസ് എന്ന് പറയുന്നത്. നമ്മുടെ വീട്ടിൽ യൂസ് ചെയ്യുന്ന ഒരു ഇമ്പോർട്ടന്റ് ഫ്യൂവൽ ഏതാണ്? ഏതാണത്? വേഗം പറയൂ. Yes yes yes, kerosene. Yes, മണ്ണെണ്ണയാണ് നമ്മൾ വീട്ടിൽ സാധാരണയായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഫ്യൂവൽ എന്ന് പറയുന്നത്. മണ്ണെണ്ണ കൂടാതെ എന്തൊക്കെയുണ്ട്? പെട്രോൾ, ഡീസൽ, ഇതെല്ലാം ഫ്യൂവൽസ് ആണ് കേട്ടോ. ഓക്കെ, യെസ്. അപ്പൊ ഫ്യൂവൽസ് എന്ന് പറയുന്നത് ഒന്നുമില്ല, ബേൺ ചെയ്യുമ്പോൾ ഹീറ്റ് ജനറേറ്റ് ചെയ്യുന്ന, കത്തുമ്പോൾ താപം പുറത്തു വിടുന്ന വസ്തുക്കളാണ് ഇന്ധനങ്ങൾ എന്ന് പറയുന്നത്. Many materials such as examples പഠിച്ചോളൂ, wood, kerosene, LPG, petrol, diesel, coal, ഇതെല്ലാം എന്ത് തന്നെയാണ്? ഫ്യൂവൽസ് ആണ് കേട്ടോ. അപ്പൊ കുറച്ച് എക്സാമ്പിൾസ് എന്തായാലും പഠിച്ചു വെക്കുക. ഈ LPG എന്ന് പറയുന്നത്, അത് കേട്ട് പേടിക്കൊന്നും വേണ്ട. LPG എന്ന് പറയുന്നത് ലിക്വിഫൈഡ് പെട്രോളിയം ഗ്യാസ് ആണ്. നമ്മൾ സാധാരണ വീട്ടിൽ യൂസ് ചെയ്യുന്ന ഗ്യാസ് സിലിണ്ടറിനകത്തുള്ള ഗ്യാസ് ഇല്ലേ, അതാണ് ഈ LPG എന്ന് പറയുന്നത്. നമ്മൾ പാചകമൊക്കെ ചെയ്യാനായിട്ട് സാധാരണ യൂസ് ചെയ്യുന്നത് LPG ആണ് കേട്ടോ. അപ്പൊ വിറക്, മണ്ണെണ്ണ, LPG, petrol, diesel, കൽക്കരി, ഇതെല്ലാം നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന എന്താണ്? ഇന്ധനങ്ങളാണ്. ഓക്കെ, യെസ്. അപ്പൊ ദേ നമ്മളുടെ വീട്ടില് നമ്മൾ സാധാരണ കുക്കിങ്ങിന് യൂസ് ചെയ്യുന്ന പലതരത്തിലുള്ള അടുപ്പുകൾ, പലതരത്തിലുള്ള എന്താ പറയാ പാചക അടുപ്പുകളാണ് ഈ കൊടുത്തിട്ടുള്ളത്. ഇത് ഓരോന്നിലും ഓരോ ടൈപ്പ് ഫ്യൂവൽസ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഏതൊക്കെയാണ് നമ്മുടെ വീട്ടിൽ സാധാരണ യൂസ് ചെയ്യുന്ന അടുപ്പുകൾ? ഏതൊക്കെയാണ് സ്റ്റൗവ്സ്? ഏതൊക്കെയാണ്? ഓപ്പൺ ഹെർത്ത് അല്ലെ, വിറകടുപ്പ് യൂസ് ചെയ്യാറുണ്ട്. ഇത് ഇപ്പൊ അങ്ങനെ അധികം വിറകടുപ്പൊന്നുമില്ല. ആരെങ്കിലും വീട്ടിൽ വിറകടുപ്പുണ്ടോടാ? ഉണ്ടെങ്കിൽ ഒന്ന് വേഗം ഒന്ന് കമന്റ് ചെയ്തേ. വിറകടുപ്പുള്ളവർ. യെസ്, വളരെ കുറവായിരിക്കും. ഇല്ല. ഓക്കെ, യെസ്. ഓപ്പൺ ഹെർത്ത് അല്ലെങ്കിൽ വിറകടുപ്പ് നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. കെറോസിൻ സ്റ്റൗ, മണ്ണെണ്ണ അടുപ്പ് യൂസ് ചെയ്യാറുണ്ട്. ഗ്യാസ് സ്റ്റൗ, ഗ്യാസ് അടുപ്പ് യൂസ് ചെയ്യാറുണ്ട്. പിന്നെ നമ്മൾ ഏറ്റവും മോഡേൺ ആയിട്ട് ഇൻഡക്ഷൻ അടുപ്പല്ലേ, ഇലക്ട്രിസിറ്റി വെച്ചിട്ട് നമ്മൾ പാചകം ചെയ്യാറുണ്ട്, ഇൻഡക്ഷൻ അടുപ്പ് യൂസ് ചെയ്യാറുണ്ട്. ഓക്കെ, ഇതിലെല്ലാം നമ്മൾ പലതരത്തിലുള്ള ഫ്യൂവൽസ് ആണ് യൂസ് ചെയ്യുന്നത്. ഇതിലെങ്ങനെയാണ് തീ വരുന്നത്? നമ്മൾ അടുപ്പ് ഓണാക്കി കഴിയുമ്പോൾ, സ്റ്റൗ ഓണാക്കി കഴിയുമ്പോൾ എങ്ങനെയാണ് തീ വരുന്നത്? ഒന്നുമില്ല, ഫ്യൂവൽസ് വഴിയാണ് ആ തീ വരുന്നത്. കാരണം ഫ്യൂവൽ എന്ന് പറയുന്നത് നമ്മൾ ചെറിയ സ്പാർക്ക് കൊടുക്കുമ്പോൾ, നമ്മൾ ആ ഒരു ലൈറ്റർ കൊണ്ട് ചെറിയ സ്പാർക്ക് കൊടുത്തു കഴിയുമ്പോഴാണ് ആ തീ വരുന്നത് അല്ലേ. ആ ചെറിയ സ്പാർക്ക് കിട്ടുമ്പോൾ ഫ്യൂവൽസ് എന്താവുന്നു? ബേൺ ചെയ്യുന്നു. അങ്ങനെയാണ് ഈ തീ വരുന്നത് കേട്ടോ. അപ്പൊ how is heat generated in the stove? അടുപ്പുകളിൽ താപം ലഭിക്കുന്നത് എങ്ങനെയാണ്? Fuels are substances that generate heat when burned. കത്തുമ്പോൾ താപം പുറത്തുവിടുന്ന വസ്തുക്കളാണ് ഇന്ധനങ്ങൾ. ഇതിന്റെ ആൻസർ ഫ്യൂവൽസിന്റെ ഡെഫിനിഷൻ തന്നെ എഴുതിയാൽ മതി. ഓക്കെ, ഇനി നമുക്ക് ഓരോ ഗ്യാസിനകത്തും അല്ലെങ്കിൽ ഓരോ സ്റ്റവിനകത്തും ഏതൊക്കെ മെറ്റീരിയൽസ് ആണ് നിറച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ ഏത് മെറ്റീരിയൽസ് വെച്ചിട്ടാണ് അവർ ബേൺ ചെയ്യുന്നത് എന്നുള്ളത് നോക്കാം. ഓപ്പൺ ഹെർത്ത്, വിറകടുപ്പ് എന്താണ്? സിമ്പിൾ ആണ്. വിറക് വെച്ചിട്ടാണ് അവർ കത്തിക്കുന്നത്. വിറകാണ് അവിടുത്തെ മെയിൻ ഫ്യൂവൽ എന്ന് പറയുന്നത്, വുഡ് ആണ്. Then kerosene stove, ആ പേരിൽ തന്നെയുണ്ട്, മണ്ണെണ്ണ അടുപ്പിന്റെ ഫ്യൂവൽ എന്ന് പറയുന്നത് മണ്ണെണ്ണയാണ്. ഗ്യാസ് സ്റ്റൗവിൽ നമ്മൾ ഫില്ല് ചെയ്യുന്നത് LPG ആണ് കേട്ടോ. LPG വെച്ചിട്ടാണ് നമ്മൾ ഗ്യാസ് സ്റ്റൗ പ്രവർത്തിപ്പിക്കുന്നത്. ഓക്കെ, ഇത് വെരി വെരി ഇമ്പോർട്ടന്റ്, ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുക, because ഇത് എപ്പോഴും എക്സാമിന് മാത്സ് the following ആയിട്ടോ അല്ലെങ്കിൽ ഫിൽ ഇൻ the blanks ഒക്കെ ആയിട്ട് ചോദിക്കാറുള്ളതാണ്. സോ ഇതൊന്ന് മാർക്ക് ചെയ്ത് വെക്കാം കേട്ടോ.
സിമ്പിൾ ആയിട്ടുള്ള ഒരു ടോപ്പിക് ആയിരുന്നു. Then നമുക്ക് ഒരു ക്വസ്റ്റ്യൻ നോക്കാം. What is to be done to make the firewood burn well? വിറകടുപ്പ് നന്നായി കത്താനായിട്ട്, ഇപ്പൊ നമ്മുടെ വീട്ടിലൊന്നും ഇല്ലാന്ന് പറഞ്ഞു, പക്ഷേ വിറകടുപ്പ് ഉണ്ടെങ്കിൽ അത് നന്നായിട്ട് ബേൺ ചെയ്യാൻ, നന്നായിട്ട് കത്താനായിട്ട് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളതാണ് ഒരു ക്വസ്റ്റ്യൻ. ഏറ്റവും സിമ്പിൾ ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. Use dry wood. ഉണങ്ങിയ വിറക് വേണം നമ്മൾ യൂസ് ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ നനഞ്ഞ വുഡ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് മര്യാദക്ക് കത്തിക്കാൻ പറ്റില്ല. Then split the wood. വിറക് ചെറിയ കഷ്ണങ്ങളാക്കി ചെറിയ ചെറിയ പീസസ് ആക്കി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കത്തും. അല്ലാതെ വലിയ പീസ് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ കത്താൻ ബുദ്ധിമുട്ടായിരിക്കും. Blow air using a pipe. ഒരു കുഴൽ ഉപയോഗിച്ചിട്ട് ഊതിക്കഴിഞ്ഞാൽ കുറച്ച് എയർ കിട്ടിക്കഴിഞ്ഞാൽ നന്നായിട്ട് കത്തും എന്ന് പറയുന്നുണ്ട്. Then air flow, വായു പ്രവാഹം നന്നായിട്ട് വേണം. അപ്പൊ നമ്മൾ വിചാരിക്കും ഊതിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കെട്ടുപോവല്ലേ ഉള്ളൂ, എങ്ങനെയാണ് കൂടുതൽ കത്തുന്നതെന്ന് വിചാരിക്കും. പക്ഷേ അത് വേറൊരു ടെക്നിക്കാണ്. അതെന്താണെന്നാണ് ഇനി നോക്കാനായിട്ട് പോകുന്നത്. Yes, what is the purpose of blowing air using a pipe? കുഴൽ ഉപയോഗിച്ച് ഊതുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? വിറകടുപ്പിൽ നമ്മൾ കുഴൽ യൂസ് ചെയ്ത് ഊതി കുറച്ച് ഗ്യാസ് കൊടുത്തിട്ടാണ് അത് നന്നായിട്ട് കത്തിക്കുന്നത്. അപ്പൊ ആ വായു എന്തിനാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. Blowing air through a pipe helps make fire burn better. അതായത് നന്നായിട്ട് കത്താനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ആര്? നമ്മൾ പൈപ്പ് വെച്ച് യൂസ് ചെയ്താൽ അത് കുറച്ചുകൂടെ നന്നായി കത്തുന്നു. It adds oxygen which makes the flame stronger and helps the fire start faster. കാരണം ഇതിൽ ഓക്സിജൻ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് പെട്ടെന്ന് തന്നെ തീ ഉണ്ടാകും. ഓക്സിജന്റെ ഒരു പ്രത്യേകതയാണത്. ഓക്സിജൻ കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ആ തീ അവിടെ ഉണ്ടാകും. അപ്പൊ കത്താനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരാളാണ് നമ്മുടെ ഓക്സിജൻ അല്ലെങ്കിൽ എയർ എന്ന് പറയുന്നത്. അത് പ്രൂവ് ചെയ്യാൻ നമുക്കൊരു എക്സ്പെരിമെന്റ് തന്നെ വേണം. Is air necessary for burning? ഈ ബാക്കിൽ കൊടുത്തിരിക്കുന്ന ഫിഗർ തന്നെയാണ് എക്സ്പെരിമെന്റ് എന്ന് പറയുന്നത്. കത്താനായിട്ട് വായു ആവശ്യമാണോ? അപ്പൊ ഞാൻ ഈ ഫിഗർ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ എക്സ്പെരിമെന്റിന് വേണ്ടുന്ന മെറ്റീരിയൽസ് എന്തൊക്കെയായിരിക്കും? ഏതൊക്കെ മെറ്റീരിയൽസ് വേണം ഈ എക്സ്പെരിമെന്റ് ചെയ്യാനായിട്ട്? വേഗം ഒന്ന് കമന്റ് ചെയ്തേടാ. എന്തൊക്കെ വേണം ഈ എക്സ്പെരിമെന്റ് ചെയ്യാനായിട്ട്? ഈ ഫിഗറിൽ തന്നെയുണ്ട്. ആ യെസ്, മെഴുകുതിരി വേണം, യെസ്, കാൻഡിൽ വേണം, ഒരു ഗ്ലാസ് വേണം, പിന്നെ ഒരു കാര്യം കൂടി വേണമല്ലോ, അത് വന്നില്ലല്ലോ. യെസ്, ഒരു തീപ്പെട്ടി വേണ്ടി, എന്നാലേ മെഴുകുതിരി കത്തിച്ച് വെക്കാനായിട്ട് പറ്റുള്ളൂ. ഓക്കെ, അപ്പൊ നമുക്ക് രണ്ട് മെഴുകുതിരി വേണം. ഈ രണ്ട് മെഴുകുതിരി നമ്മൾ നന്നായിട്ട് കത്തിച്ചു വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഒരു മെഴുകുതിരിയെ മാത്രം ഒരു ഗ്ലാസ് വെച്ചൊന്ന് കവർ ചെയ്ത് വെക്കുന്നു. കുറച്ച് കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? വേഗം കമന്റ് ചെയ്യൂ. കുറച്ച് കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? അത് നന്നായിട്ട് കത്തുമോ അല്ലെങ്കിൽ കെട്ടുപോവോ? യെസ്, അത് നന്നായിട്ട് കെട്ടുപോകും അല്ലെ? യെസ്, ആ നമ്മൾ മൂടി വെച്ച മെഴുകുതിരി പെട്ടെന്ന് കെട്ടുപോകും. Because മൂടി വെച്ച് കഴിയുമ്പോൾ അതിനകത്ത് എയർ കുറഞ്ഞു അല്ലെ? എയർ പിന്നെ കിട്ടില്ല, ഓക്സിജൻ പിന്നെ കിട്ടില്ല. ഓക്സിജൻ ഇല്ലാതെ മെഴുകുതിരി കത്തില്ല. ഓക്കെ, ഒരു ഒബ്ജക്റ്റ് ബേൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടെ ഓക്സിജൻ അല്ലെങ്കിൽ എയറിന്റെ സാന്നിധ്യം അത്യാവശ്യമാണ്. ഇതാണ് ഈ എക്സ്പെരിമെന്റിൽ നിന്ന് നമുക്ക് പ്രൂവ് ചെയ്യുന്നത്. ചിലപ്പോൾ ഇത് എക്സ്പെരിമെന്റ് ആയിട്ട് തന്നെ എക്സാമിന് ചോദിക്കാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പൊ ഈ എക്സ്പെരിമെന്റ് എന്തായാലും പഠിക്കണം, ഇമ്പോർട്ടന്റ് ആണ്. ഓക്കെ, ഇനി ഒരു കാര്യം കൂടി നോക്കാം. What can be done to reduce heat loss? നമ്മളിപ്പോ ഒരു അടുപ്പത്ത് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിരിക്കുകയാണ്. ദേ നമ്മൾ അടുപ്പത്ത് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിരിക്കുകയാണ്. വിറകടുപ്പാണ് കേട്ടോ, വിറകടുപ്പാണ്. അവിടെ ഞാൻ നമ്മുടെ നല്ല ഫയറൊക്കെ കൊടുത്തിട്ട് വെള്ളം തിളപ്പിക്കാൻ വെച്ചിരിക്കുന്നു. പക്ഷേ ഞാൻ ഈ ഒരു ഫയറിന്റെ അടുത്തേക്ക് പോകുമ്പോൾ തന്നെ എനിക്കിത് ഇത്രയും അടുത്ത് ചെല്ലുമ്പോൾ തന്നെ ആ ഒരു ഹീറ്റ് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ചുറ്റിനും ഹീറ്റ് ഫീൽ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ശരിക്കും ഈ പാത്രത്തിന് മാത്രം ചൂട് കിട്ടിയാൽ മതി. പക്ഷെ കുറേ ചൂട് എന്ത് ചെയ്യുന്നുണ്ട്? നമ്മുടെ അറ്റ്മോസ്ഫിയറിലേക്ക് വെറുതെ സ്പ്രെഡായി പോകുന്നുണ്ട്. അതൊരു ഹീറ്റ് ലോസ് അല്ലേ? അതൊരു താപനഷ്ടമല്ലേ? അങ്ങനെ അത്രയും താപം നഷ്ടപ്പെടുത്തേണ്ട ആവശ്യമുണ്ടോ? ആവശ്യമില്ല. അപ്പൊ ആ ഹീറ്റ് ലോസ്, ആ താപനഷ്ടം തടയാനായിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? ഒന്നാമത്തെ കാര്യമാണ് the gap between the vessel and the hearth should be minimised. പാത്രവും അടുപ്പും തമ്മിലുള്ള ആ ഒരു വിടവില്ലേ, ആ ഒരു ഗ്യാപ്പ്, അത് മാക്സിമം കുറച്ച് വെക്കാം, നല്ല ചേർത്ത് വെക്കാം. രണ്ടാമത്തെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഡ്രൈ വുഡ് നന്നായിട്ട് യൂസ് ചെയ്യുക. അതായത് ഉണങ്ങിയ വുഡ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ മാക്സിമം നമുക്കത് സേവ് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, ആ രണ്ട് പോയിന്റ് ഒന്ന് ഓർത്ത് വെക്കാം. Then ഇനി വരുന്നതാണ് കുറച്ചുകൂടെ ഇമ്പോർട്ടന്റ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഫ്യൂവൽസിന്റെ ടോപ്പിക്കാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. യൂസസ് ഓഫ് ഫ്യൂവൽസ്, ഇന്ധനങ്ങൾ നമ്മൾ എന്തിനൊക്കെയാണ് യൂസ് ചെയ്യുന്നത്? നമുക്ക് മെയിൻ ആയിട്ട് അറിയാവുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? നേരത്തെ പറഞ്ഞു പാചകം ചെയ്യാൻ യൂസ് ചെയ്യുന്നുണ്ട്. അത് കൂടാതെ നമ്മൾ ഏത് വണ്ടിക്ക് പോകണമെങ്കിലും ആ വണ്ടിക്ക് എന്ത് വേണം? ഇന്ധനം വേണം അല്ലെ? ചെറിയ വണ്ടി ആയിക്കോട്ടെ വലിയ വണ്ടി ആയിക്കോട്ടെ, ആ വണ്ടിക്ക് ഇന്ധനം ആവശ്യമാണ്, ഫ്യൂവൽസ് ആവശ്യമാണ്. പക്ഷെ ഓരോ വണ്ടികളിലും ഓരോ ടൈപ്പ് ഫ്യൂവൽസ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഫോർ എക്സാമ്പിൾ ഞാൻ ചോദിക്കട്ടെ, ഇപ്പോ ഒരു വലിയൊരു ട്രക്ക് അല്ലെങ്കിൽ ഒരു എക്സ്കവേറ്റർ എടുത്തിരിക്കുകയാണ്, മണ്ണുമാന്തി യന്ത്രമാണ് ബാക്കിൽ കാണിച്ചിട്ടുള്ളത്. ഇതിലൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന ഫ്യൂവൽ ഏതാണ്? ഇന്ധനം ഏതാണ്? ഏതാണ്? പെട്രോൾ ആണോ, ഡീസൽ ആണോ, മണ്ണെണ്ണയാണോ, ഏതാണ്? വേഗം ഒന്ന് കമന്റ് ചെയ്തേടാ, ഏത് ഇന്ധനമാണ് ഇതിൽ യൂസ് ചെയ്യുന്നത്? യെസ്, ഓക്കെ, കുറെ പേര് ഡീസൽ പറഞ്ഞു, കറക്റ്റ് ആണ്. യെസ്, ഡീസൽ ആണ് നമ്മൾ ഇതിലൊക്കെ യൂസ് ചെയ്യുന്നത്. Diesel is generally used as a fuel in heavy vehicles like buses and trucks, bus, lorry തുടങ്ങിയ വലിയ വാഹനങ്ങളിൽ നമ്മൾ പൊതുവെ യൂസ് ചെയ്യുന്നത് ഏതാണ്? ഡീസൽ ആണ് കേട്ടോ. വലിയ വാഹനങ്ങളിൽ നമ്മൾ യൂസ് ചെയ്യുന്നത് ഡീസലാണ്. ഇതുപോലുള്ള എക്സ്കവേറ്റേഴ്സിൽ നമ്മൾ ഡീസലാണ് യൂസ് ചെയ്യുന്നത്. പെട്രോളും ഡീസലും നമ്മൾ ചെറിയ വണ്ടികളിലാണ് യൂസ് ചെയ്യാറുള്ളത്. കാറ്, ഓട്ടോറിക്ഷ പോലെയുള്ള ബൈക്കിലൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നത് പെട്രോളും ഡീസലും യൂസ് ചെയ്യും. പക്ഷേ ഏറ്റവും കൂടുതൽ വലിയ വണ്ടികൾ നമ്മൾ യൂസ് ചെയ്യുന്നത് ഡീസലാണ്. അപ്പൊ അത് രണ്ടൊന്നും ഓർത്തിരിക്കുക. പിന്നെ വലിയ വലിയ ഫാക്ടറീസിൽ നമ്മൾ എന്തൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്? കോൾ, കൽക്കരി യൂസ് ചെയ്യുന്നുണ്ട്, ഗ്യാസ് യൂസ് ചെയ്യുന്നുണ്ട്, നാഫ്ത യൂസ് ചെയ്യുന്നുണ്ട്. നാഫ്ത എന്ന് പറയുന്നത് ഈ പെട്രോളും ഡീസലൊക്കെ പോലെ തന്നെ ഇരിക്കുന്ന വേറൊരു ഫ്യൂവലാണ് കേട്ടോ. അപ്പൊ ഫാക്ടറികളിൽ നമ്മൾ കൽക്കരി, ഗ്യാസ്, നാഫ്ത ഇതെല്ലാം യൂസ് ചെയ്യുന്നുണ്ട്. ഓരോ ഉപയോഗങ്ങളും പഠിച്ചു വെക്കണം കേട്ടോ. പിന്നെ നമ്മൾ എയർക്രാഫ്റ്റ്, വിമാനങ്ങളിൽ എന്ത് യൂസ് ചെയ്യുന്നുണ്ട്? ജെറ്റ് ഫ്യൂവൽ എന്ന് പറയുന്ന ഒരു പ്രത്യേക തരം ഫ്യൂവൽ വിമാനങ്ങളിൽ യൂസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഒരു 4 പോയിന്റ്സ് ആണ്. ഡീസൽ യൂസ് ചെയ്യുന്നത് വലിയ വണ്ടികളിൽ, ചെറിയ വണ്ടികളിൽ നമ്മൾ പെട്രോളും ഡീസലും യൂസ് ചെയ്യും. ഫാക്ടറികളിൽ കോള്, ഗ്യാസ്, നാഫ്ത ഇതെല്ലാം യൂസ് ചെയ്യും. വിമാനങ്ങളിൽ ജെറ്റ് ഫ്യൂവൽ യൂസ് ചെയ്യും. 4 പോയിന്റ്സ് കേട്ടോ. നമ്മുടെ ഫ്യൂവൽസിന്റെ യൂസസ് ആയിട്ട് വരുന്ന 4 പോയിന്റ്സ് ഒന്ന് പഠിച്ചു വെക്കാം. Then നമുക്ക് ഞാൻ പറഞ്ഞ പോലെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഫോസിൽ ഫ്യൂവൽസ് അല്ലെങ്കിൽ ഫോസിൽ ഇന്ധനങ്ങൾ. ഓക്കെ, ആദ്യം ഈ ഫോസിൽ ഫ്യൂവൽസ് എന്താണെന്നുള്ളൊരു കോൺസെപ്റ്റ് ഞാൻ പറഞ്ഞുതരാം. ഫോസിൽ എന്ന് പറയുന്നത് പണ്ട് കാലങ്ങളിൽ അല്ലെങ്കിൽ ഒരു എന്താ പറയാ, പണ്ട് കാലങ്ങളിൽ ജീവിച്ചിരുന്ന കുറേ ജീവികളുടെ അവശിഷ്ടങ്ങളെയാണ് നമ്മൾ ഫോസിൽ എന്ന് പറയുന്നത്.
പണ്ട് കാലം എന്ന് ഉദ്ദേശിക്കുന്നത് മൂന്നാലഞ്ച് വർഷം മുന്നേ എന്നല്ല, കോടിക്കണക്കിന് അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന ഫോർ എക്സാമ്പിൾ ഡിനോസേഴ്സ് അല്ലെ, വലിയ വലിയ ഡിനോസേഴ്സ്, മാമത്ത്, അങ്ങനെയുള്ള വലിയ വലിയ ജീവികൾ, അത് അവരൊന്നും ഇപ്പോഴില്ല അല്ലെ, അവർക്കൊക്കെ വംശനാശം സംഭവിച്ചു പോയി. പക്ഷെ അവരുണ്ടായിരുന്നു ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ്. ആ ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന ഇവരുടെ എല്ലാം അവശിഷ്ടങ്ങൾ നമുക്ക് ഇപ്പോഴും കിട്ടുന്നുണ്ട് അല്ലെ. ഇപ്പോഴും നമുക്കതിൽ റിസർച്ച് ചെയ്ത് റിസർച്ച് ചെയ്ത് അവരുടെ അവശിഷ്ടങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഈ അവശിഷ്ടങ്ങളിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കുന്ന ഫ്യൂവൽ ആണ് എന്ത്? ഫോസിൽ ഫ്യൂവൽ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഫോസിൽ ഫ്യൂവലിൽ നിന്ന് നമുക്ക് ഒരു മൂന്ന് ടൈപ്പ് ആക്കി തിരിക്കാൻ പറ്റും. ഫോസിൽ ഫ്യൂവൽ തന്നെ ഒരു മൂന്ന് ടൈപ്പ് ഉണ്ട്. അതാണ് നാച്ചുറൽ ഗ്യാസ്, പ്രകൃതിവാതകം, ക്രൂഡ് ഓയിൽ, അതുപോലെ കോൾ അല്ലെങ്കിൽ കൽക്കരി. ഇത് വെരി വെരി ഇമ്പോർട്ടൻറ്റ്. ഈ ഫ്ലോ ചാർട്ട് നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യരുത്. ഇത് എക്സാമിന് ചോദിച്ചിരിക്കും, ഇത് എന്റെ വാക്കാണ്. ഓക്കെ, അപ്പോൾ ഫോസിൽ ഫ്യൂവൽസിനെ നമുക്ക് മൂന്നായിട്ട് തിരിക്കാം: natural gas, crude oil, coal അല്ലെങ്കിൽ കൽക്കരി. ഇതിൽ ഈ ക്രൂഡ് ഓയിൽ എന്ന് പറയുന്ന ആൾ കുറച്ച് ഭീകരനാണ്. ഇയാളിൽ നിന്നാണ് നമ്മൾ പെട്രോളും ഡീസലും മണ്ണെണ്ണ എല്ലാം വേർതിരിച്ചെടുക്കുന്നത്. ഓക്കെ, അപ്പൊ ക്രൂഡ് ഓയിലിൽ നിന്ന് ബാക്കി എന്തൊക്കെ വരും? പെട്രോള്, ഡീസല്, കെറോസിൻ, മണ്ണെണ്ണ, നാഫ്ത, ബിറ്റുമിൻ. ഓക്കെ, ഇതിൽ ഈ നാലെണ്ണം എന്തായാലും പഠിക്കണം കേട്ടോ. അപ്പൊ പെട്രോള്, ഡീസൽ, കെറോസിൻ, നാഫ്തയൊക്കെ ഇതിലും ഇതിലും വരുന്നതല്ല, നമ്മുടെ ക്രൂഡ് ഓയിലിൽ നിന്ന് നമ്മൾ വേർതിരിച്ചെടുക്കുന്ന ഇന്ധനങ്ങളാണ്. ഓക്കെ, അപ്പൊ ഫോസിൽ ഫ്യൂവൽസിനെ മൂന്നായിട്ട് തിരിക്കാം: natural gas, crude oil, coal അല്ലെങ്കിൽ കൽക്കരി. ഇനി ക്രൂഡ് ഓയിലിനെ നമുക്ക് അഞ്ചായിട്ട് തിരിക്കാം: petrol, diesel, kerosene, naphtha, bitumen. Okay, അപ്പൊ ഈ ഒരു flow chart very very important. ഇത് ഒരിക്കലും മിസ് ചെയ്യരുത്, എന്തായാലും പഠിച്ചിട്ട് വേണം എക്സാമിന് പോകാനായിട്ട്. ഓക്കെ, യെസ്. ഇനി നമുക്ക് എന്താണ് ഫോസിൽ ഫ്യൂവൽ? ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. പണ്ട് കാലത്ത് ജീവിച്ചിരുന്ന ജീവികളുടെ അവശിഷ്ടങ്ങളാണ് ഫോസിൽ ഫ്യൂവൽസ് എന്ന് പറയുന്നത്. അതിൽ നിന്നാണ് നമ്മൾ ഇത് ഉണ്ടാക്കുന്നത്. അതിന്റെ ഡെഫിനിഷൻ ആയിട്ട് നമുക്ക് നോക്കാം. Fossil fuels are formed from the remainings of living organisms that existed on earth millions of years ago. ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഭൂമിയിൽ ജീവിച്ചിരുന്ന കുറേ ജീവികളുടെ അവശിഷ്ടങ്ങളിൽ നിന്നാണ് നമ്മൾ ഫോസിൽ ഇന്ധനങ്ങൾ രൂപപ്പെടുന്നത്. ഓക്കെ, അതായത് ഇപ്പോഴെങ്ങും ഉള്ളതല്ല, പല പല ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന ജീവികളിൽ നിന്നുണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അത്ര വർഷം മുമ്പ് ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ ആ ജീവികള് അവരുടെ അവശിഷ്ടങ്ങൾ തീർന്നുകൊണ്ടിരിക്കുകയാണല്ലേ. അവർ പണ്ടുണ്ടായിരുന്നതാണ്. അപ്പൊ നമ്മൾ എടുത്തെടുത്ത് ആ ഫ്യൂവൽ ഇങ്ങനെ എടുത്തെടുത്ത് എടുത്തെടുത്ത് ആ ജീവികളുടെ അവശിഷ്ടങ്ങൾ ഇപ്പൊ ഭൂമിയിൽ നിന്ന് ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. അതായത് നമുക്കിനി ഫ്യൂവൽസ് കിട്ടാനുള്ള ക്ഷാമം ചിലപ്പോ ഭാവിയിൽ നേരിടാം അല്ലെ. നമ്മൾ കൂടുതൽ ഇപ്പൊ വണ്ടികളുടെ എണ്ണം കൂടാണ്, ഒരു വീട്ടിൽ തന്നെ മൂന്നും നാലും വണ്ടികളൊക്കെയാണ് അല്ലെ. അപ്പൊ എല്ലാത്തിനും ഫ്യൂവൽ അടിക്കണം, എല്ലാത്തിനും ഇന്ധനം വേണം. അപ്പൊ ഇന്ധനങ്ങൾ നമ്മളിങ്ങനെ ഉപയോഗിച്ച് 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 അതിങ്ങനെ തീർന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെ നമ്മൾ വിളിക്കും ഒരു പേര്, എന്താണ്? നോൺ റിന്യൂവബിൾ എനർജി സോഴ്സ്, പുതുക്കാൻ കഴിയാത്ത ഊർജ്ജ സ്രോതസ്സുകൾ. ഞാനിപ്പോ പറഞ്ഞ ഫോസിൽ ഫ്യൂവൽ എന്ന് പറയുന്നത്, ഫോസിൽ ഇന്ധനം എന്ന് പറയുന്നത് ഒരു പുതുക്കാൻ കഴിയാത്ത നോൺ റിന്യൂവബിൾ ആയിട്ടുള്ള എനർജി സോഴ്സ് ആണ്. കാരണം ആ ജീവികളുടെ അവശിഷ്ടങ്ങളിൽ നിന്ന് നമുക്ക് കിട്ടുന്നതാണിത്. അത് തീർന്നു കഴിഞ്ഞാൽ മൊത്തം കഴിഞ്ഞു. അത് തീർന്നു കഴിഞ്ഞാൽ ആ ഫ്യൂവലിന്റെ എന്താ പറയുക, ലഭ്യത കഴിഞ്ഞു. അതുകൊണ്ട് എന്താണ്, എടുത്തുകൊണ്ടിരിക്കുന്നതിനനുസരിച്ച് തീരുന്ന ഇന്ധനങ്ങൾ, തീരുന്ന ഊർജ്ജ സ്രോതസ്സുകളെ നമുക്ക് എന്ത് വിളിക്കാം? നോൺ റിന്യൂവബിൾ എനർജി സോഴ്സ് എന്ന് വിളിക്കാം. The energy source which decreases and eventually runs out by consumption are referred to as non-renewable energy source. ഉപയോഗിക്കുന്നതിനനുസരിച്ച് തീർന്നുകൊണ്ടിരിക്കുന്ന ഊർജ്ജ സ്രോതസ്സുകളെ പുതുക്കാൻ കഴിയാത്ത ഊർജ്ജ സ്രോതസ്സുകൾ എന്ന് പറയുന്നു. ഓക്കെ, വെരി വെരി ഇമ്പോർട്ടൻ്റ് കേട്ടോ. ഇത് അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്. ഫോസിൽ ഫ്യൂൾസിന്റെ ഫ്ലോ ചാർട്ട് ഇമ്പോർട്ടൻ്റ് ആണ്, non renewable energy source important ആണ് കേട്ടോ. അപ്പോൾ എന്താണ്, നമ്മൾ എടുക്കുന്നതിനനുസരിച്ച് അല്ലെ, നമ്മൾ കൂടുതൽ കൺസ്യൂം ചെയ്യുന്നതിനനുസരിച്ച് അതിന്റെ ലഭ്യത കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അതിന്റെ അവൈലബിലിറ്റി കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവസാനം അത് തീർന്നു പോകും. വൺസ് എപ്പോഴെങ്കിലും ഒരിക്കൽ നമ്മൾ ഈ യൂസ് ചെയ്യുന്ന ഇന്ധനങ്ങളുടെയൊക്കെ അളവ് തീർന്നു പോകും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? വല്ല കാളവണ്ടിക്കോ ഒക്കെ നടക്കേണ്ടി വരും, അല്ലെങ്കിൽ നടന്നു പോകേണ്ടി വരും എവിടെയെങ്കിലുമൊക്കെ. ഓക്കെ, അപ്പൊ ഉപയോഗിക്കുന്നതിനനുസരിച്ച് തീർന്നുകൊണ്ടിരിക്കുന്ന ഊർജ്ജ സ്രോതസ്സുകളെ നമ്മൾ പുതുക്കാൻ കഴിയാത്ത ഊർജ്ജ സ്രോതസ്സുകൾ എന്ന് വിളിക്കുന്നു. ഓക്കെ ആണല്ലോ? സെറ്റ് അല്ലേ? സെറ്റ് അല്ലേ? അതുവരെയുള്ള ടോപ്പിക്സ് സെറ്റ് ആണ്. ഇനി വരുന്നത് വേറൊരു ടോപ്പിക്കിലേക്കാണ്. That is electricity, വൈദ്യുതി. എവിടെ നിന്നാണ് നമുക്ക് ഇലക്ട്രിസിറ്റി കിട്ടുന്നത്? ഓക്കെ, ഇപ്പൊ കുറെ കമന്റ്സ് വരും, KSEB നിന്നാണ്. ഓക്കെ, വെള്ളത്തിൽ നിന്ന്. ഓക്കെ, യെസ്, കറക്റ്റ്. വെള്ളത്തിൽ നിന്നാണ് നമുക്ക് ഇലക്ട്രിസിറ്റി കിട്ടുന്നത്. വെള്ളത്തിൽ നിന്ന് മാത്രമല്ല കേട്ടോ, നമുക്ക് സൂര്യനിൽ നിന്ന് കിട്ടും, വിൻഡിൽ നിന്ന് കിട്ടും, അങ്ങനെ പല രീതിക്ക് നമുക്ക് ഇലക്ട്രിസിറ്റി കിട്ടും. പക്ഷെ നമുക്ക് മെയിനായിട്ട് നമ്മളുടെയൊക്കെ വീട്ടിൽ മെയിനായിട്ട് ഇലക്ട്രിസിറ്റി കിട്ടുന്നത് എവിടെ നിന്നാണ്? വെള്ളത്തിൽ നിന്നാണല്ലേ. പിന്നെ എന്തുകൊണ്ട് വെള്ളത്തിൽ തൊട്ടാ ഷോക്ക് അടിക്കുന്നില്ല? അത് വലിയൊരു ക്വസ്റ്റ്യൻ ആണ്. അതെന്തുകൊണ്ടാണെന്നുള്ളത് ഞാനിപ്പോ പറഞ്ഞുതരാം. യെസ്, അപ്പൊ ദേ ഈ ഒരു ഫിഗർ കണ്ടില്ലേ, ഇതാണ് എന്ത്, ഇതെന്താണത്? ഈ ഫിഗറിൽ കാണുന്നത്, ഈ ഒരു വീഡിയോയിൽ കാണുന്നത് എന്താണ് സംഭവം? യെസ് യെസ്, ഓക്കെ, ഇതൊരു ഡാം ആണ്. Okay, very good very good. ഇതാണ് ഡാം എന്ന് പറയുന്നത്. എന്തിനാണ് ഡാം? ഡാം എന്തിനാ? നമുക്ക് വെറുതെ പോയി കണ്ട് രസിച്ച് വരാൻ വേണ്ടിയിട്ടാണോ ഡാം എന്ന് പറയുന്നത്? ഓക്കെ, നമുക്ക് ഏറ്റവും ഫേമസ് ആയിട്ട് ഇപ്പൊ ഏറ്റവും ചർച്ചയിലുള്ള ഡാം ഏതാണ് കേരളത്തിലെ? അതേതാണെന്ന് വേഗം പറഞ്ഞേടാ. ഏറ്റവും ഫേമസ് ആയിട്ട് ഇപ്പൊ ചർച്ച, ആ യെസ്, മുല്ലപ്പെരിയാർ ഡാം. ഓക്കെ, ആരും പേടിക്കൊന്നും വേണ്ട. ഓക്കെ, ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നതാണ് ഹൈഡ്രോ ഇലക്ട്രിസിറ്റി അല്ലെങ്കിൽ ജലവൈദ്യുതി എന്ന് പറയുന്നത്. ഒന്നുമില്ല, ജലത്തിൽ നിന്ന് നമ്മൾ വൈദ്യുതി ഉണ്ടാക്കുന്നു. ഓക്കെ, വെള്ളത്തിൽ നിന്ന് വൈദ്യുതി കിട്ടുന്നു, അതാണ് ഹൈഡ്രോ ഇലക്ട്രിസിറ്റി അല്ലെങ്കിൽ ജലവൈദ്യുതി. ഓക്കെ, അതെങ്ങനെ കിട്ടുന്നു എന്നുള്ളതാണ് ഇനി അടുത്തത് പഠിക്കാനായിട്ട് പോകുന്നത്. Hydro electric power is generated using the energy present in the water stored in dams. നമ്മൾ ഡാമുകളിൽ ഇങ്ങനെ വെള്ളം ഇങ്ങനെ കെട്ടി നിർത്തിയിരിക്കുകയാണ്. അവരിങ്ങനെ വെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കുമ്പോൾ നമ്മൾ വിചാരിക്കും അവരിങ്ങനെ വെറുതെ നിൽക്കുകയാണല്ലോ. പക്ഷേ അങ്ങനെ കെട്ടി നിർത്തിയിരിക്കുന്ന വെള്ളത്തിൽ ഒരുപാട് എനർജി ഉണ്ട്, കുറേ ഊർജമുണ്ട്. അവരിങ്ങനെ കെട്ടി നിൽക്കുമ്പോൾ കുറേ ഊർജമുണ്ട്. ഈ കെട്ടി നിൽക്കുന്ന വെള്ളത്തിനെ നമ്മൾ ചെറിയ ചെറിയ പൈപ്പുകളിലൂടെ കടത്തിവിടും, താഴേക്ക് ഒഴുക്കി വിടും. അങ്ങനെ താഴേക്ക് ഒഴുക്കി വരുന്ന നല്ല ഫോഴ്സിലായിരിക്കോട്ടെ ആ വെള്ളം, ഡാമിൻ്റെ ഉള്ളിൽ നിന്ന് വെള്ളം ഒഴുകി വരുന്നത്. ആ പൈപ്പിൽ കൂടെ നല്ല ഫോഴ്സിൽ വരുന്ന വെള്ളത്തിനെ നമ്മൾ കുറച്ച് ടർബൈൻസിലോട്ട് ഒഴിപ്പിക്കും. അതായത് ടർബൈൻ എന്ന് പറയുന്നത് ചില ചക്രങ്ങളാണ്. ഞാൻ ഇതിന്റെ ഫിഗർ കാണിച്ചു തരാം. ടർബൈൻ എന്ന് പറയുന്ന ചക്രത്തിലേക്ക് നമ്മൾ ഈ പൈപ്പ് വഴി ഡാമിൽ നിന്ന് വരുന്ന വെള്ളത്തിനെ ഒഴുകിപ്പിക്കും. ആ ഡാമിൽ നിന്നുള്ള ഫോഴ്സിൽ വരുന്ന വെള്ളം ആ ടർബൈനിൽ വന്ന് വീണ് കഴിയുമ്പോൾ ടർബൈൻ നല്ല സ്പീഡിൽ കറങ്ങും, നല്ല സ്പീഡിൽ റൊട്ടേറ്റ് ചെയ്യും. ആ ഫോഴ്സ് കാരണം, വെള്ളത്തിന്റെ ഫോഴ്സ് കാരണം കറങ്ങും.
അങ്ങനെ കറങ്ങി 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 അത് കൂടുതൽ എനർജി ഫോം ചെയ്യും. ഈ എനർജിയെ നമ്മളൊരു ജനറേറ്ററിലേക്ക് കൊടുക്കും. ആ ജനറേറ്റർ ഇലക്ട്രിസിറ്റി ആയിട്ട് അത് നമുക്ക് തരും, നമ്മുടെ ഓരോ വീടുകളിലേക്കും തരും. ഓക്കെ, ഇങ്ങനെയാണ് ഹൈഡ്രോ ഇലക്ട്രിസിറ്റി അല്ലെങ്കിൽ ജലവൈദ്യുതി ഉണ്ടാവുന്നത്. ഓക്കെ, ഇങ്ങനെയാണ് hydro electric power stations work ചെയ്യുന്നത്. അപ്പൊ എന്താണ് hydro electric power station is generated? Power is generated using the energy present in the water stored in dams. കെട്ടി നിർത്തിയ ജലത്തിന്റെ ഊർജ്ജം ഉപയോഗപ്പെടുത്തിയാണ് ജലവൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. The water is released downwards as per demand to turn the turbines and drive the generator to generate electricity. അതിനുവേണ്ടി വെള്ളത്തെ അണക്കെട്ടുകളിൽ തടഞ്ഞു നിർത്തുന്നു. ഇത് ആവശ്യാനുസരണം നമ്മൾ താഴേക്ക് പതിപ്പിച്ച് വലിയ ടർബൈനുകൾ കറക്കി ജനറേറ്റർ പ്രവർത്തിപ്പിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നു. ഓക്കെ, അപ്പൊ എന്തൊക്കെയാണ് നമ്മൾ ചെയ്തത്? ഡാമിൽ നിൽക്കുന്ന വെള്ളം, അപ്പൊ ഡാം വെള്ളം, ആ വെള്ളത്തിന് നമ്മൾ ടർബൈനിലേക്ക് ഒഴുകിപ്പിക്കും, ടർബൈനിലേക്ക് ഒഴുകും. അപ്പൊ ടർബൈൻ കറങ്ങും, അത് നേരെ ജനറേറ്ററിന് കൊടുക്കും. ആ ജനറേറ്റർ നമുക്ക് ഇലക്ട്രിസിറ്റി ആയിട്ട് കയ്യിലോട്ട് തരും. ഇത്രയുമാണ് ഇവിടെ നടക്കുന്ന ആക്ടിവിറ്റി. ഓക്കെ ആണോടാ? ഓക്കെ ആണ്, സെറ്റ് ആണെങ്കിൽ ഒരു ഫയർ ഒന്ന് വേഗം ഒരു ഫയർ ഇമോജി അയച്ചേ. ഓക്കെ ആണ്, സെറ്റ് ആണെങ്കിൽ മാത്രം. ഹൈഡ്രോ ഇലക്ട്രിസിറ്റി, ജലവൈദ്യുതി എങ്ങനെ പ്രവർത്തിക്കുന്നു? ഓക്കെ, സെറ്റ്, ഓക്കെ, അടിപൊളി. ഓക്കെ, ഇത് ഈ കാണുന്ന ഫിഗറിലുള്ളതാണ് നമ്മുടെ ടർബൈൻസ് എന്ന് പറയുന്നത്. ഈ ചക്രങ്ങൾ എന്ന് പറയുന്നത് ഈ ഫിഗറിലുള്ളതാണ്. അപ്പൊ ഈ ടർബൈൻ കറങ്ങുന്നത് എങ്ങനെയാണ്? നമ്മൾ ഡാമിൽ നിന്നുള്ള വെള്ളം ഇങ്ങനെ കുത്തനെ പൈപ്പ് വഴി ഈ ടർബൈൻ്റെ മേലെ വീണ് കഴിയുമ്പോൾ ആ ടർബൈൻ നല്ല സ്പീഡിൽ കറങ്ങാനായിട്ട് സ്റ്റാർട്ട് ചെയ്യും. ആ കറങ്ങുമ്പോൾ കുറെ എനർജി ഫോം ചെയ്യുന്നുണ്ട്. അത് നമ്മൾ ആർക്ക് കൊടുക്കും? ജനറേറ്ററിന് കൊടുക്കും. ജനറേറ്റർ ഇലക്ട്രിസിറ്റി ആയിട്ട് നമുക്ക് തരും. ഓക്കെ, ഇനി നമുക്കൊരു ടർബൈൻ നമുക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കി നോക്കാം. ഓക്കെ, സിമ്പിൾ ആണ് ടർബൈൻ ഉണ്ടാക്കാനുള്ള സിമ്പിൾ. ഇത്രയും വലിയ ടർബൈൻ അല്ല കേട്ടോ, ഒരു ചെറിയ ടർബൈൻ നമുക്ക് ഉണ്ടാക്കി നോക്കാം. കണ്ടോ, ഈ ഒരു ചേട്ടൻ, ഈ ചേട്ടനല്ല, ഒരു കുട്ടി. ഈ കുട്ടി എന്താണ് ചെയ്യുന്നത്? കുറെ സ്പൂണുകൾ ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട്, സ്പൂൺ ഇങ്ങനെ കുറെ നല്ല ഷേപ്പിൽ ഒരു പൂ പോലത്തെ ഷേപ്പിൽ ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു കുപ്പിയിൽ നിന്നുള്ള വെള്ളം ഇങ്ങനെ ഇറ്റിറ്റായിട്ട് ഒഴിപ്പിച്ചു കൊടുക്കുകയാണ്. അപ്പൊ എന്താ സംഭവിക്കുക? ആ ടർബൈൻ, സോറി, നമ്മുടെ ആ ഒരു കാറ്റാടി പോലെ ഇരിക്കുന്ന ആ സ്പൂണുകളിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? എന്തായിരിക്കും സംഭവിക്കുക? നിങ്ങളൊരു ഊഹം പറഞ്ഞാൽ മതി. എന്തായിരിക്കും സംഭവിക്കുക? ആ യെസ്, യെസ്, കറങ്ങും അല്ലെ? നല്ല ഫോഴ്സിൽ അത് കറങ്ങാനായിട്ട് സ്റ്റാർട്ട് ചെയ്യും. സംശയം ഉണ്ടെങ്കിൽ ഞാനൊരു വീഡിയോ കാണിച്ചു തരാം. യെസ്, കണ്ടോ, ഇതുപോലെ ഒരു ടർബൈൻ, ചെറിയ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിക്ക് ചെറിയൊരു സെറ്റപ്പ് ടർബൈൻ കറക്കി, എന്നിട്ട് വെള്ളം ഒഴിച്ചു കഴിഞ്ഞപ്പോൾ നന്നായി കറങ്ങി. അതിനെ ജനറേറ്ററുമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. ജനറേറ്റർ ഓൺ ആക്കി കഴിഞ്ഞപ്പോൾ കണ്ടോ, ഇവിടെ നമ്മുടെ ലൈറ്റ് കത്തി, ഇലക്ട്രിസിറ്റി കിട്ടി. എന്താണ് ചെയ്തത്? ആ ടർബൈനിലേക്ക് വെള്ളം ഒഴിച്ചു, വെള്ളത്തിന്റെ ഫോഴ്സ് കാരണം ടർബൈൻ കറങ്ങി. ആ കറങ്ങിയ ആ എനർജി എന്ത് ചെയ്തു? ജനറേറ്ററിന് കൊടുത്തു. ജനറേറ്റർ അത് ഇലക്ട്രിസിറ്റി ആയിട്ട് അപ്പുറത്തുള്ള എമർജൻസിക്ക് കൊടുത്തു. അപ്പൊ അത് നന്നായിട്ട് ഗ്ലോ ചെയ്തു. ഓക്കെ, ഇത്രയുമാണ് അവിടെ നടന്നത്. ഇപ്പൊ സിമ്പിൾ ആയിട്ട് മനസ്സിലായില്ലേ വെള്ളത്തിൽ നിന്ന് എങ്ങനെയാണ് നമുക്ക് ഇലക്ട്രിസിറ്റി കിട്ടുന്നത്? വെള്ളത്തിൽ തൊട്ടാലോ വെള്ളം മേത്തുകോരി ഒഴിച്ചാലോ ഇലക്ട്രിസിറ്റി ഉണ്ടാവില്ല. അത് നമ്മൾ പല രീതിക്ക് ഫോം ചെയ്യുന്നു അല്ലെ?
ടർബൈൻ കറക്കുന്നു, ആ എനർജി നമ്മൾ ജനറേറ്ററിന് കൊടുക്കുന്നു. അങ്ങനെ പല രീതിക്കാണ് അതെന്താവുന്നത്, ഇലക്ട്രിസിറ്റി ആയിട്ട് മാറുന്നത്, നേരെ കൺവേർട്ട് ചെയ്യുന്നതല്ല. ഓക്കെ, അപ്പൊ ഇത്രയുമാണ് നമ്മളുടെ കൺസ്ട്രക്ഷനിൽ വരുന്നത്. ആൻഡ് ഒരു ഒറ്റ ചെറിയൊരു പോയിന്റ് കൂടി നോക്കാം. Will the change in the height of the bottle affect the speed of the turbine? വെള്ളം നിറച്ച കുപ്പിയുടെ ഉയരം മാറ്റിക്കഴിഞ്ഞാൽ കറക്കത്തിന്റെ വേഗതയിൽ മാറ്റം വരും. അതായത് നമ്മൾ ഇനി നല്ല പൊക്കത്തിലാണ് ആ കുപ്പി വെച്ചിട്ടുള്ളതെന്ന് വിചാരിക്കുക. വെള്ളം നമ്മൾ നല്ല പൊക്കത്തിൽ നിന്ന് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കറക്കത്തിന്റെ വേഗതയിൽ എന്തെങ്കിലും മാറ്റം വരുമോ? മാറ്റം വരും അല്ലെ? മാറ്റം വരും. യെസ്, നല്ല സ്പീഡിൽ കറങ്ങാനായിട്ട് സ്റ്റാർട്ട് ചെയ്യുമോ അല്ലെ? എങ്ങനെയാ വരാ? Yes, if the bottle is higher, bottle നല്ല പൊക്കത്തിൽ നിന്നാണ് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ the water falls with more force. വെള്ളം നല്ല ഫോഴ്സിൽ വീഴാൻ തുടങ്ങും. ആ ഫോഴ്സ് കൂടുന്നതിനനുസരിച്ച് കൂടുതൽ ഫാസ്റ്റ് ആയിട്ട് നമ്മുടെ ടർബൈൻ റൊട്ടേറ്റ് ചെയ്യും. ഇപ്പൊ മനസ്സിലായോ ഡാമുകളൊക്കെ എന്തിനാ ഇത്ര ഹൈറ്റിൽ വെച്ചിട്ടുള്ളതെന്ന്? അത്രയും ഹൈറ്റിൽ വെച്ചാലാണ് അത്രയും ഫോഴ്സിൽ വെള്ളം താഴേക്ക് വീഴും. അത്രയും ഫോഴ്സിൽ വീഴുമ്പോൾ അത്രയും സ്പീഡിൽ ടർബൈൻ കറങ്ങും, അത്രയും കൂടുതൽ ഇലക്ട്രിസിറ്റി നമുക്ക് കിട്ടും. ഓക്കെ, ഇതാണ് അതിന് പിന്നിലുള്ള ഒരു ശാസ്ത്രീയ വശം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ചാപ്റ്റർ ഇത് കംപ്ലീറ്റ് ആയിട്ടില്ല, കുറച്ച് ടോപ്പിക്സ് കൂടി ഇതിനകത്ത് കവർ ചെയ്യാനുണ്ട്. ഇനി വിൻഡ് എനർജി, സോളാർ എനർജി ഒക്കെ നമുക്ക് പഠിക്കാനുണ്ട്. ഇപ്പൊ എന്തായാലും നമ്മൾ ഈ ചാപ്റ്ററിന്റെ പകുതി വരെ ഡിസ്കസ് ചെയ്യുന്നുള്ളൂ. കാരണം ഇത് ഒറ്റ സ്ട്രെച്ചിൽ പറഞ്ഞു പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ തലേന്ന് ചിലപ്പോൾ കിളിയോ ബട്ടർഫ്ലൈ ഒക്കെ പറന്നു പോകും. അതുകൊണ്ട് ഇപ്പൊ ഇത്രയും പഠിച്ചാൽ മതി. എല്ലാവരും നോട്ടൊക്കെ എഴുതിയെടുത്തില്ലേ? ഇമ്പോർട്ടന്റ് ടോപ്പിക് ഒക്കെ മാർക്ക് ചെയ്തെങ്കിൽ ഒന്ന് ഫയർ കാണിച്ചേടാ, ഒരു ഫയർ ഇമോജി, ഒരൊറ്റ fire emoji please. Yes, set ആണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഈ ടോപ്പിക്സ് ഒക്കെ ഒന്ന് കവർ ചെയ്യുക. അടുത്ത ക്ലാസ് ആകുമ്പോഴേക്കും എല്ലാവർക്കും ഒരു ചാച്ച ബൈ ബൈ.